4 മീറ്റർ വീതി, 10 മീറ്റർ നീളം. ഇമ്മാതിരി സാധനം പണ്ട് ഞമ്മള് PWDയിൽ ഓട്ടിക്കൊണ്ട് നടന്നിട്ട് നിങ്ങൾ അറിയില്ലേ താമരശ്ശേരി ചുരം? ഞമ്മള് താമരശ്ശേരി ചുരന്ന് ഒരിക്കൽ ആ ചുരം ഇറങ്ങുമ്പോ ഇതിന്റെ ബ്രേക്ക് അങ്ങോട്ട്
എന്നിട്ട്
അപ്പുറപ്പുറം ഭയങ്കരമായ കുയ്യല്ലേ, കുയ്യി ഇറക്കല്ലേ, പണ്ടാരടങ്ങ ഇതുണ്ടോ പിടിച്ചാലും അമർത്തിയാലും നിക്കണ്. കട്ടിക്ക് മണി വ്യത്യാസത്തിന് സ്റ്റിയറിംഗ് ഒന്ന് അങ്ങോട്ടോ ഒന്ന് ഇങ്ങോട്ടോ മാറിയാ മതി, ഞമ്മൾ ഇഞ്ചിന് തവിട് പൊടി വിട്ടില്ല. ഇൻഷാ പടച്ചോനെ നിങ്ങള് കാത്തോളീ എന്നൊരൊറ്റ വിളിയാണ് ഇഞ്ചിൻ. ഓഹോ, ഇതാണോ കാര്യം?
ഏത്?
അയ്യോ അല്ല, ഒന്നുമില്ല. ആ ചെറിയ സ്പാനറും കൊണ്ട് കൊടുക്ക്. ഇപ്പൊ ശരിയായിട്ട്.
എപ്പോഴും എപ്പോഴും ഇങ്ങനെ പറ.
You and I know you ain't about that life.